നമസ്കാരം, ഞാൻ RJ Sooraj, ദോഹ എന്നാണ്. നമ്മുടെ രാജ്യത്തിന്റെ നീതിപീഠത്തിനെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല എന്നറിയാം, കുറ്റപ്പെടുത്തുന്നത് തെറ്റാണെന്നറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു കുറ്റപ്പെടുത്തലോ ചോദ്യം ചെയ്യലോ ഒന്നുമല്ല. എനിക്കതിന്റെ പുറകെ ഓടാൻ വയ്യ. അത് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള സ്നേഹപൂർവ്വമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനമായിട്ട് മാത്രം കണ്ടാൽ മതി. അതായത് നമ്മുടെ സൗമ്യ വധക്കേസിനെ പറ്റിയിട്ട് ഏറ്റവും പുതിയൊരു വാർത്ത തൊട്ട് മുമ്പ് വായിക്കുകയുണ്ടായി. 2011 ഫെബ്രുവരിയിൽ നടന്ന കേരളത്തിനെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു സൗമ്യയുടെ വധവും സൗമ്യയെ ബലാത്സംഗം ചെയ്തുകൊണ്ടുള്ള ആ ഒരു കിരാതകൃത്യവും. അപ്പോ കേരളത്തിന്റെ പോലീസും അതുപോലെ തന്നെ നിയമ സംഹിതകളൊക്കെ വളരെ ഊർജിതമായിട്ട് അന്ന് പ്രവർത്തിക്കുകയും 3 ദിവസത്തിനുള്ളിൽ നിഷ്കളങ്കനായ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ, അതായത് ഗോവിന്ദച്ചാമി എന്ന ചെറുപ്പക്കാരനെ പിടിക്കുകയുണ്ടായി. അതിനുശേഷം കോടതി അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചു. അപ്പോ ഭിക്ഷക്കാരനായിരുന്ന ഒരു ഗോവിന്ദച്ചാമി അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഹൈക്കോടതി വരെ പോവുകയും ഹൈക്കോടതിയും അയാളുടെ വധശിക്ഷയെ ശരിവെക്കുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അന്നേ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരൻ തൂക്കുകയറിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ടും വർഷം 5 കഴിഞ്ഞു. അതൊക്കെ അദ്ദേഹത്തിന്റെ ആയുർരേഖയുടെ ആ ഒരു കട്ടി കൊണ്ടാവാം അദ്ദേഹം ഇത്രയും കാലം സുഖസുന്ദരമായിട്ട് ജീവിച്ചു, നല്ല ലക്ഷറി ലൈഫിൽ ജീവിച്ചു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇതൊരു ലക്ഷറി തന്നെയാണ്. കാരണം ഭിക്ഷക്കാരനായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരാൾക്ക് ഇതിൽ പരം വലിയൊരു ജീവിത സാഹചര്യങ്ങൾ കിട്ടാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോ സുപ്രീം കോടതി പറഞ്ഞു, സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു മനുഷ്യൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടു എന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന്. ഒരു തെളിവുള്ള സാർ, ഞങ്ങളെ എന്ത് തെളിവ്? നമ്മൾ പാവപ്പെട്ടവരല്ലേ, നമ്മുടെ കയ്യിൽ ഒരു തെളിവില്ല. എനിക്ക് വന്നു ഷൊർണൂർ പാസഞ്ചർ എന്ന് പറയുന്ന ആ ഒരു തീവണ്ടിയിൽ സൗമ്യ ഒറ്റക്കായിരുന്നെന്നും ആ ബോഗിയിൽ ആരും ഇല്ലാത്തതിനാൽ സൗമ്യക്ക് സ്വാഭാവികമായിട്ടും ബോറടി തോന്നാമെന്നും അങ്ങനെ ബോറടി അത്യുന്നതങ്ങളിലെത്തിയ ഏതോ ഒരു നിമിഷത്തിൽ സൗമ്യക്ക് തോന്നി ബോറടി മാറ്റാനായിട്ട് സ്വയം ഒന്ന് റേപ്പ് ചെയ്തേക്കാന്ന് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ സ്വയം ഒന്ന് റേപ്പ് ചെയ്തിട്ടും ബോറടി മാറാഞ്ഞപ്പോ സൗമ്യ വിചാരിച്ചിട്ടുണ്ടാവും ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും, അങ്ങനെ ഒന്ന് ചാടി നോക്കാന്ന് കരുതിയിട്ട് സൗമ്യ തീർച്ചയായിട്ടും പുറത്തേക്ക് എടുത്ത് ചാടിയതാവാം. എന്നിട്ടും ബോറടി മാറാഞ്ഞപ്പോ പുള്ളിക്കാരി അടുത്ത് കിടന്ന ഒരു കരിങ്കല്ലെടുത്തിട്ട് സ്വന്തം തലക്കടിച്ചിട്ട് ആത്മഹത്യ ചെയ്തിട്ട് ബോറടി മാറ്റി നിർവൃതി കൊള്ളുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിന്റെ പേരിൽ വളരെ നിഷ്കളങ്കനും സൽസ്വഭാവിയും സുന്ദരനും സുമുഖനും സർവോപരി സ്നേഹസമ്പന്നനുമായ ഗോവിന്ദച്ചാമിയെ പോലെ ഒരു ചെറുപ്പക്കാരനെ സംശയിച്ച നമ്മൾ മലയാളികൾ ചെയ്തത് വലിയൊരു പാതകമാണ് എന്നുള്ള സത്യം എന്നെ പോലുള്ളൊരു സാധാരണക്കാരൻ മനസ്സിലാക്കുന്നു. പോരാത്തതിന് ഇത്തരത്തിലുള്ള അയാളുടെ ആ ഒരു നിഷ്കളങ്ക മുഖം പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ച അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയ ആ ഒരു നീതിപീഠത്തിലെ ജഡ്ജി ആരായാലും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു. സാറിന് നല്ലത് മാത്രമേ വരുള്ളൂ. സാറ് വലിയ ആളാണ്, വലിയ നിലകളിലെത്തട്ടെ. എല്ലാവിധ ആശംസകളും ഹൃദയത്തിൽ തൊട്ട് അറിയിച്ചു കൊള്ളുന്നു. നല്ലത് വരും കേട്ടാ.